ഹലോ ഹായ്, ഞാനൊരു മീൻകറീൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മീൻകറി കേട്ടോ. തേങ്ങ അരച്ച് മാങ്ങ ഇട്ട മീൻകറിയാണ്. ഏത് മീനിൽ വേണമെങ്കിലും നമുക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിന്ന് അയില മീനാണ് കിട്ടിയിട്ടുള്ളത്. ഓരോരുത്തരും ഓരോ രീതിയിലാവും മീൻകറി ഉണ്ടാക്കണത്. അപ്പം ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് കാണിക്കാമെന്ന് വെച്ചു. അപ്പം മീനൊക്കെ നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അതിനെ വെട്ടിയെടുക്കാം കേട്ടോ. രണ്ട് സൈഡും ഇതുപോലെ വരഞ്ഞു കൊടുത്തിട്ട് കത്രിക വെച്ചിട്ട് വെട്ടിയെടുക്കുമ്പോൾ മീനൊന്നും ഉടഞ്ഞു പോവാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വെട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ വലിയ അയിലേനൊക്കെ ഞാൻ 4 കഷ്ണമായി വെട്ടിയെടുത്തിട്ടുണ്ട്. ചെറുതിനെ 3 കഷ്ണമായി വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ആവശ്യമുള്ള സാധനങ്ങൾ ഒരു തക്കാളി എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ മാങ്ങേൻ്റെ ഒരു പകുതിയാണ് എടുത്തിട്ടുള്ളത്. പുളിയുള്ള മാങ്ങ ആയതുകൊണ്ട് തന്നെ പകുതി എടുത്തുള്ളൂ കേട്ടോ. പിന്നെ വേറെ പുളിയൊന്നും എനിക്ക് ചേർക്കുന്നില്ല. പിന്നെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, 4 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് സവാള വശക്കി തക്കാളി വശക്കി ഒന്നും സമയം കളയണ്ട, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പം ഞാൻ ഇതിനൊക്കെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു മീഡിയം കഷ്ണമായിട്ടാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിക്ക് വേണ്ടത് തേങ്ങയാണ്. ഞാനൊരു 2 സ്പൂണ് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള തേങ്ങ എടുക്കാം. അപ്പോൾ തേങ്ങ എടുത്തു. 2 സ്പൂണ് കാശ്മീരി മുളക് പൊടി, 1/2 സ്പൂണ് മല്ലിപ്പൊടി, 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ അരിഞ്ഞു വെച്ച ഉള്ളീനിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പ് കേട്ടോ. ഇതിനൊന്ന് നല്ലപോലെ വെള്ളം ഒഴിച്ചിട്ട് പേസ്റ്റാക്കി എടുക്കാം. അധികം വെള്ളം ഒഴിക്കണ്ട, ഇത് അരിഞ്ഞു വരാൻ വേണ്ടി മാത്രമുള്ള വെള്ളം ചേർത്താൽ മതി. അപ്പോൾ അതിനൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഒരു ചട്ടിയാണ്. ആ ചട്ടിയിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 3 അല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ടിട്ടുണ്ട്. പിന്നെ അരച്ച് വെച്ച അരപ്പും ചേർത്ത് കൊടുക്കാം. മിക്സീൻ്റെ ജാറ് കഴുകിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, പിന്നെ ലാസ്റ്റ് നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി അരപ്പിനെ അടുപ്പിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. നല്ലോണം വെന്തുടഞ്ഞ് കിട്ടണ്ട, ഒരു പാതി വേവാവണ വരെ കേട്ടോ. അപ്പോൾ അടുപ്പ് കത്തിച്ച് ഞാൻ അരപ്പിനെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ, ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ആ സമയം കൊണ്ട് തന്നെ മീനിനെ മുളക് തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അരപ്പൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴത്തേനും ഇതിനെ ചട്ടിയിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഒരു പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായി വന്നപ്പോൾ മീനും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിവിടെ കടന്ന് വെന്ത് വരട്ടെ. ഇനിയിപ്പം നമുക്ക് അരപ്പ് വെന്തിട്ടുണ്ടോ നോക്കാം. അപ്പോൾ മൂടി തുറന്നു കൊടുത്തപ്പോൾ തന്നെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കഷ്ണം വെന്തിട്ടുണ്ടോ നോക്കട്ടെ. മാങ്ങേൻ്റെ കഷ്ണമൊക്കെ പാതി വേവായി വന്നിട്ടുണ്ട് കേട്ടോ, മുഴുവൻ വെന്തുടയണ്ട. അപ്പോൾ ഇനി അരപ്പൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന മീനും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മീൻ കഷ്ണങ്ങളും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിലാണോ നോക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ചുടുവെള്ളം കൂടെ ചേർത്തിട്ട് പാകത്തിനുള്ള വെള്ളമാക്കി കൊടുക്കണം. അപ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ കുറവുള്ളത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് ചുടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
മീനൊക്കെ മുങ്ങി കിടന്നിട്ടുണ്ട്. ഇനി അടച്ച് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ഇതിനെ വേവിച്ചെടുക്കാം. ഒരു 15 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോഴത്തേനും മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു അടത്തുണി എടുത്തിട്ട് അതിനൊന്ന് ചുറ്റിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കയ്യിലിട്ടിനി ഇളക്കരുത്, കാരണം മീൻ പൊടിഞ്ഞു പോവും. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പൊക്കെ ചേർത്ത് കൊടുത്ത് ഒന്ന് തിളച്ച് വന്നപ്പോൾ സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം പിന്നെ ഇതിലോട്ട് ചേർക്കണത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒരു 2 മിനിറ്റ് ഇതിനൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒന്ന് തുറന്ന് നോക്കി. അപ്പോൾ നമ്മൾ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി മീൻകറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ മീൻ വറുത്തത് റെഡി ആയിട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.